ഹലോ ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു മജ്ബൂസ് വയ്ക്കാം. ഒരു അറബി ഫുഡാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു 2 സബോള, ഒരു മീഡിയം വലുപ്പത്തിനരിഞ്ഞ 2 സബോള, 2 കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്. പിന്നെ സ്പൈസസ് വേണ്ടത് ഗ്രാമ്പു വേണം, കുറച്ച് ഗ്രാമ്പു, കുറച്ച് പട്ട, പിന്നെ ലീഫ്, ഏലക്ക. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ജാതിപത്രിയാണ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇടാം, ഇല്ലേ വേണം. അപ്പം ചൂടുകട്ടിയുള്ളൊരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഈ സ്പൈസസ് എല്ലാം കൂടി ഇടാം. ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സബോള അതും കൂടി ഇട്ടൊന്ന് വഴറ്റാം. ഇനി ഇതുപോലൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഒരുപാടങ്ങ് മൂക്കുകയൊന്നും വേണ്ട, ഈ ഒരു പിന്നെ ഇതായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഈ മുഴുപ്പിന് കണ്ടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 ചെറിയ സ്പൂൺ ഗരം മസാല. ഇത് നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ചതാണ് കേട്ടോ, വീട്ടിൽ പൊടിച്ച ഗരം മസാല, അത് 2 സ്പൂണ്. പിന്നെ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ക്യൂബ്സ് ഇട്ട് പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള, കോഴിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കണം. മാജി ക്യൂബ്സിൽ ഉപ്പുള്ളത് അപ്പോൾ അതനുസരിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കണം.
മിനിറ്റ് അടച്ച് വെച്ച് ഇളക്കിയതിന് ശേഷം അടപ്പ് മാറ്റി ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അത് പോരാ കേട്ടോ, കുറച്ചും കൂടെ നമുക്ക് ഒഴിക്കാം. ഇത്രയും നെകക്ക വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. എന്നാൽ ഒരു അരമുക്കാൽ മണിക്കൂർ ചിക്കൻ വേകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബസ്മതി റൈസ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്, അതുകൊണ്ട് കഴുകി നമുക്ക് കുതിരാൻ വയ്ക്കാം. ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതുപോലെ കോരി മാറ്റണം. അതിനുശേഷം അതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്ന സ്പൈസിയും ഇതെല്ലാം അതിൽ നിന്ന് കോരി മാറ്റിയിട്ട് വേണം അരി ഇട്ട് വേവിക്കാൻ. ആ വെള്ളത്തിൽ വേണം അരി ഇട്ട് വേവിച്ച് പറ്റിച്ചെടുക്കണം. ഇനി വെള്ളത്തിലേക്ക് ഒരു മാഗി ക്യൂബ്സും ഇട്ട് ഇത് ഒരു നാരങ്ങ പിഴിഞ്ഞത് അത് അതിൻ്റെ നീര് ഒഴിക്കണം. എന്നിട്ട് വെള്ളത്തിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം അരിയിടാൻ. ഇത് ഞാൻ നാല് നാഴി അരിയാണ് കേട്ടോ. ഇത് ഞാൻ കഴുകി പിന്നെ ഊറ്റി ഈ അരിവാലിക്കകത്ത് ഊറ്റി വെച്ചിരുന്നതാണ്. ഇത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേകാം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഈ ഒരു പരുവം വരെ വേവിക്കാൻ. ഇച്ചിരി കൂടെ വെള്ളം പറ്റി കഴിയുമ്പം ലോ ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ അടിയിൽ കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കണം. എന്തെങ്കിലും കട്ടിയുള്ള ഇരുമ്പിൻ്റെയോ എന്തെങ്കിലും എടുത്ത് അടിയിൽ വെച്ച് കൊടുക്കണം. പിന്നെ ചിക്കൻ നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം.
ചിക്കൻ ഈ ഒരു പരുവത്തിന് പൊരിച്ചെടുത്ത് വേറെ ഒന്നും പരട്ടാൻ കുങ്കുമപ്പൂവും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ പരട്ടുന്നത്. നമുക്കിവിടെ ഇല്ലാത്തത് കൊണ്ട് ചെയ്യുന്നില്ല. അതും കൂടെ പരട്ടിയിട്ട് നമ്മൾ വറുത്തെടുക്കുമ്പം നല്ലൊരു കളറുണ്ടാവും. ബാക്കി വരുന്നത് ചോറിൻ്റെ മുകളിൽ ഒഴിച്ചു വിടാം. ഈ ചോറൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട്, അതാ മൊത്തത്തിൽ ഞാനൊന്ന് മറിച്ചതാ, മൊത്തത്തിൽ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ പൊരിച്ച ചിക്കൻ ഇങ്ങനെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ച് മുകളിൽ എന്തെങ്കിലും ഒരു ഇങ്ങനെ ഒരു കന്നം വെച്ച് അടിയിൽ ഇതുപോലൊരു എന്തെങ്കിലും എന്താ പറയുക, ചൂട് നിൽക്കാനായിട്ട്, ചൂട് മാത്രമേ കിട്ടാവുള്ളൂ. നേരിട്ട് ഡയറക്റ്റ് ആ തീ കിട്ടാതെ അതിനടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. നമ്മൾ പിന്നെ മജ്ബൂസ് വെച്ചേക്കുന്ന ചെരുവത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പം പതിയെ ചെറിയ ലോ ഫ്ലെയിമിലിട്ട് വേണം അത് പിന്നെ ബാക്കി ഇനി വേവിച്ചെടുക്കാൻ. ഓക്കെ, തൊട്ട് കൂട്ടാനായിട്ട് ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു 10-12 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 2 നാരങ്ങയുടെ നീര്, ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പും കൂടി ഇട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ സാധനം മജ്ബൂസ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം വെച്ച് കഴിച്ചാൽ ഉറപ്പായിട്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിരിക്കും. അതിൻ്റെ കൂടെ സൈഡായിട്ട് മുളക് ചമ്മന്തി. ഓക്കെ, പിന്നെ എല്ലാവരും ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.